ആരോഗ്യരംഗത്ത് ഏറ്റവും പിന്നോക്കാവസ്ഥയിലാണ്, വിദ്യാഭ്യാസപരമായി ഏറ്റവും പിന്നോക്കമാണ് എന്ന് ഏറ്റുപറയണം എന്ന് പറഞ്ഞാൽ, അങ്ങനെ പറഞ്ഞാൽ ഞങ്ങൾ സഹായിക്കാമെന്ന്. നമുക്കേവർക്കും അറിയാം, കേരളം എന്ന സംസ്ഥാനം ഈ പറഞ്ഞ മേഖലയിലെല്ലാം ഒന്നാമതാണ്. 29 കാര്യങ്ങളിലാണ് നാം ഒന്നാമതായിട്ട് എത്തിയിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനമായി ചൂണ്ടിക്കാട്ടാനുള്ളത് വിദ്യാഭ്യാസ മേഖലയിലെ വന്ന വലിയ മാറ്റമാണ്. ആ മാറ്റത്തെ തകർക്കാൻ കേന്ദ്ര ഗവൺമെന്റ് ഗവർണറെ ഉപയോഗിച്ചുകൊണ്ട്, കഴിഞ്ഞ ഗവർണറെ ഉപയോഗിച്ചുകൊണ്ട് അവർ നടത്തിയ നീക്കങ്ങൾ നാം മറന്നിട്ടില്ല. ആരോഗ്യ മേഖലയിൽ നാം നടത്തിയ വിപ്ലവകരമായ മാറ്റം, അതുപോലെ ഓരോ മേഖലയിലും എണ്ണി എണ്ണി ഞാൻ പറയുന്നില്ല, ഉദ്ഘാടകരെത്തി. അപ്പൊ അങ്ങനെ ആ മേഖലയിൽ ആകെ നടത്തിയിട്ടുള്ള മാറ്റങ്ങളുടേതായ ആ ഘോഷയാത്ര, ആ പ്രവർത്തനം, അതാണ് കേരളത്തെ മാറ്റിയത്. നമുക്ക് ഏവർക്കും അറിയാം, 57-ലും 67-ലും അതുപോലെ തന്നെ അതിനുശേഷം 80-ലും പിന്നെ 87-ലും 96-ലും 2006-ലും 2016-ലും അധികാരത്തിൽ വന്ന കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റുകളാണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റുകളാണ് നാം കേരളത്തിൽ കാണുന്ന ഈ നേട്ടങ്ങൾക്കെല്ലാം അടിത്തറവാക്കിയതും അതിന് നേതൃത്വപരമായ പങ്കുവഹിച്ചതും. അപ്പൊ സ്വാഭാവികമായിട്ടും അത് ജനങ്ങളാകെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇങ്ങനെ പോയാൽ എന്തുകൊണ്ട് കേരളത്തിന്റെ മാതൃക പിന്തുടർന്നുകൊണ്ട് രാജ്യം അഭിമുഖീകരിക്കുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാകുന്നില്ല എന്ന ചോദ്യമുണ്ടാകും. ഇപ്പൊ തന്നെ രാജ്യത്തെ ഏറ്റവും വലിയ പരമോന്നത കോടതി നീതിപീഠം കേന്ദ്ര ഗവൺമെന്റിനോട് ചോദിച്ചു, ആരോഗ്യ പ്രശ്നങ്ങളെ സംബന്ധിച്ച് അവരുടെ മുമ്പിലെത്തിയ ഒരു ഹർജി, ആ ഹർജി പരിഗണിക്കുമ്പോൾ ചോദിച്ചു, കേരളം പിന്തുടരുന്ന ആരോഗ്യ മേഖലയിൽ പിന്തുടരുന്ന പാത പിന്തുടരാൻ എന്തുകൊണ്ട് നിങ്ങൾ തയ്യാറാവുന്നില്ല? വിദ്യാഭ്യാസത്തിൽ ലോകത്തിന് മാതൃകയായി കേരളം മുന്നേറാൻ പോകുന്നു, എന്തുകൊണ്ട് ആ പാത പിന്തുടരാൻ നിങ്ങൾ തയ്യാറാവുന്നില്ല? രാജ്യത്തെ പരമോന്നത കോടതി കേന്ദ്ര ഗവൺമെന്റിന്റെ മുഖത്ത് നോക്കി ചോദിച്ചാണ്. അങ്ങനെ പല കാര്യങ്ങളിലും ചോദ്യം വരുമെന്ന് ഉറപ്പായ സാഹചര്യത്തിലാണ് അങ്ങനെ എല്ലാത്തിനും മാതൃകയായി, രാജ്യത്തിന് തന്നെ മാതൃകയായി, ലോകത്തിന് മാതൃകയായി ഈ ഗവൺമെന്റ്, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് തുടർഭരണം നേടി മുമ്പോട്ട് പോകുമ്പോഴാണ് ഈ ഗവൺമെന്റിനെ തകർക്കാൻ സാമ്പത്തിക അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് വന്നു. അതിന്റെ ഫലമായിട്ടാണ് പ്രിയമുള്ളവരെ, ഈ ബഡ്ജറ്റിൽ ഒരു സഹായവും ചെയ്തില്ല എന്ന് മാത്രമല്ല, നമുക്ക് നിയമപരമായി ഭരണഘടനാപരമായി കിട്ടേണ്ട അർഹതയുള്ളത് പോലും തരാതെ പിടിച്ചു വെക്കുകയാണ്. അതിനെ സംബന്ധിച്ചൊക്കെ ഉദ്ഘാടനം സംസാരിക്കാൻ ദീർഘമായി പോകുന്നില്ല. ഈ വസ്തുത മനസ്സിലാക്കി ഇത് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ, അതിനെതിരായി ശക്തമായ പ്രതിഷേധം ഉന്നയിക്കാനാണ്, പ്രകടിപ്പിക്കാനാണ് നാം ഇന്ന് കേന്ദ്ര ഗവൺമെന്റ് ഓഫീസുകളിലേക്ക് മുമ്പിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചിട്ടുള്ളത്. പങ്കെടുത്തിട്ടുള്ള മുഴുവൻ സഖാക്കളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ധർണയെ സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി കേരള കോൺഗ്രസ് എമ്മിന്റെ നേതാവ് ശ്രീ സജു മിഖായേലിനെ ക്ഷണിക്കുന്നു.